ഹായ് ജാനി, എങ്ങോട്ടേക്കാണ്?
ഹായ്. ഞാൻ ബൈക്കിൽ പോണ.
അമ്പലത്തിലാണ് പോകുന്നത്. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ, എവിടെയാ പോണേന്ന്. എവിടെയാ പോന്നെ?
കല്യാണത്തിൽ.
ഇങ്ങോട്ട് നോക്കി പറ.
കല്യാണത്തിൽ.
കല്യാണത്തിന് പോവാണ് കേട്ടോ. ഇച്ചുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്, ജാനിക്കുട്ടിയുണ്ട്. അമ്മ വന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കല്യാണത്തിന് പോവാണ്. കല്യാണ വീട് തന്നെ അവിടെയുള്ള വീടുണ്ടോ, കുറെ വണ്ടികൾ കിടക്കുന്നുണ്ടോ? ആ അവിടെയുള്ള വീടാണ് കേട്ടോ. പക്ഷെ ഇവിടെ അല്ല പരിപാടി, ഇവിടെ അല്ല, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. നമ്മളിത് അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണേ. ഇക്കാണുന്നതാണ് കേട്ടോ കല്യാണ വീട്. ഇത് വിച്ചുവിൻ്റെ ഫ്രണ്ടാണ് ഇവിടുത്തെ കല്യാണ ചെക്കൻ. ചെക്കൻ്റെ ഫാദർ അച്ഛൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവരൊക്കെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പം ഞങ്ങളെയൊക്കെ സ്പെഷ്യലായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്.
നേരത്തെ അറിയണമെങ്കിൽ വലിയ യാത്ര ചെയ്യാനേ. ഇത് പോണ്ട് ഒരു പ്രാവശ്യം അമ്മ വിളിച്ച് പറഞ്ഞു ചിലപ്പോ വൈകുന്നേരമായിരിക്കും പോണേന്ന് പറഞ്ഞു. അപ്പൊ മണിയാജി ചിലപ്പോ ഉച്ചയ്ക്ക് വരും,
പ്രിന്റിൽ ഞാൻ ബാക്കിക്ക് വെക്കൂടെ? ഏ പുയ്പ്പല്ലി.
ഫ്രണ്ടിൽ കയറിയിട്ട് എനിക്ക് സീറ്റ് തന്നില്ല. ഞാൻ പിണങ്ങി. പുറകെ വെക്കട്ടെ ഇത്.
ആ പുറകെ എവിടെയെങ്കിലും വെക്ക്. അപ്പൊ അമ്മുമ്മേനെ കൊണ്ടാക്കാൻ ഞങ്ങള് വന്നേക്കാണ് ഗൈസ്. അമ്മമ്മ ഇപ്പൊ ഇവിടെ നിന്ന് നേരെ കൊടുങ്ങല്ലൂർക്ക് പോവുകയാണ്.
എവിടെ? തിരുവനന്തപുരത്തിനാണോ?
കൊടുങ്ങല്ലൂര്.
ആ, ഞാൻ കേട്ട തിരുവനന്തപുരത്തിന് പോവാ.
അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിട്ട്.
ഇതാരുടെ ഈ ബാഗ്? അമ്മുമ്മ ഇങ്ങോട്ടേക്ക് വരുമ്പോ ഈ ബാഗില്ലായിരുന്നല്ലോ.
അത് പുതിയ ബാഗാ.
പുതിയ ബാഗാണോ?
ആ പുതിയ ബാഗാ,
തോന്നി.
പോക്കി ബാഗ.
പുതിയ പേക്ക.
പൂക്ക.
അപ്പൊ അമ്മമ്മ അവിടെ ഉണ്ട്. പ്രാന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് പ്രാന്ത്. റംബൂട്ടാനും മാങ്ങയും വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ റംബൂട്ടാനാന്നോണ്ട് മാങ്ങ വന്നിട്ടുണ്ട്. അപ്പൊ അത് മേടിക്കാനായിട്ട് വന്നേക്കേ. എന്തോ എന്നോട് ചോദിക്കാനാ, കൂടുതൽ മേടിച്ചോട്ടെ എന്നായിരിക്കും. ഏ
50 രൂപ കിലോ.
എന്തുട്ടിന്?
50 രൂപ മാങ്ങാപ്പഴത്തിന്.
എന്തിന്?
മേടിക്കട്ടെ കൊറേ?
ആ മേടിച്ചോ. അമ്മ വേണമെങ്കിൽ മേടിച്ചോ, കുറെ മേടിച്ചോ. നമ്മള് മാങ്ങ മേടിക്കാനായിട്ട് വന്നേക്കുക. മാങ്ങ മേടിച്ചിട്ട് പോവാം. ഈ എന്തൊക്കെയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്തിട്ടാണാവോ? മാങ്ങ ഉണ്ടെന്നുള്ളത് ഉറപ്പാ. പിന്നെ ഒരു സാധനം കൂടി സ്പെഷ്യലായിട്ട് അവള് മേടിച്ചിട്ടുണ്ട്. എന്നിട്ടാ
4 കിലോ മാങ്ങ 200 രൂപയ്ക്ക്, 50 രൂപ ഉള്ളു കിലോ വില. ഞങ്ങളൊരു സ്പെഷ്യൽ സാധനം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അമ്പൂട്ട
എന്തിട്ടാന്ന് പറയട്ടെ?
പറയൂ.
റംബൂള്. ആരായിരുന്നു പണ്ടത്തെ റംബൂളെന്ന് ആരാ പറഞ്ഞോണ്ടിരുന്നേ?
അപ്പൊ ഈ കൊല്ലത്തെ ആദ്യത്തെ റംബൂട്ടാൻ.
റംബൂട്ടാൻ. ഇതെന്താ കിരികിരിന്ന് അടിച്ചോണ്ടിരിക്കുന്നത്?
ആ കഴിഞ്ഞു.
കഴിഞ്ഞോ? അപ്പം ഇവിടെ മാങ്ങയ്ക്ക് ഭയങ്കര വിലക്കുറവാണ് കേട്ടോ.
അപ്പൊ ഇവിടെ മാങ്ങയ്ക്ക് ഭയങ്കര വിലക്കുറവാണ്, 50 രൂപയേ ഉള്ളു കേട്ടോ. അപ്പൊ 50 രൂപയ്ക്ക് 4 കിലോ മേടിച്ചു. ഞങ്ങളിപ്പോ ഇവിടുന്ന് കുറെ മേടിച്ചു അല്ലേ?
പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് മേടിക്കാറ്.
എനിക്ക് ആ ചേട്ടൻ ജെന്യുവിനായിട്ട് തോന്നി കേട്ടോ. നല്ല എന്താ പറയാ, നല്ലൊരു മനുഷ്യൻ, നല്ലൊരു കച്ചവടം, ഡീസെന്റ് ആയിട്ടുള്ള കച്ചവടം.
കച്ചവടം.
അതുകൊണ്ട് നമുക്ക് മേടിക്കാൻ തോന്നുന്നുണ്ട്. എന്റെ കോലം തലയും കോലം കണ്ട് നിങ്ങൾ പേടിച്ചു പോലെ. നല്ല മധുരമുണ്ടോ?
കളഞ്ഞ തീർക്കരുതട്ടാ, എല്ലാത്തിനും കൊടുക്കാം.
മധുരമുണ്ടോ? ഇല്ല ഇല്ല, മധുരമുണ്ടോ?
പോവാം.
ഹൈ ജാനിക്ക് അപ്പച്ച മേടിച്ചോണ്ട് കൊടുത്താട്ടോ. ജാനിക്കുട്ടി അവിടെ ഇട്ടിട്ട് ഓടിയതാട്ടോ, എന്താ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഞാനതെടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നു. ഇത് കൊണ്ട് അകത്ത് വെക്ക്, മതിയെങ്കില് മതിയെങ്കിലും ഇതുകൊണ്ട് അകത്ത് വെക്ക്. ആ തുള്ളി തുള്ളി പോകുന്ന എന്തിനാന്ന് കേട്ടെ, ചക്ക കിട്ടിയതിന്റെ സന്തോഷാണ് കേട്ടോ. പച്ചച്ചക്കച്ചോളയാണേ, ഭയങ്കര ഇഷ്ടാട്ടോ. ചെറിയൊരു പുളിയൊക്കെ വന്നിട്ടുണ്ട്. അത് ചക്കയെന്ന് പറയാൻ പറ്റില്ല, ആടി ഒരുമാതിരി ഇരിക്കുക. എന്നൊക്കെ പറഞ്ഞ എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ട് ഗൈസ്. അയ്യോ, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, ചെരുപ്പില്ല. ഞാൻ ഈ അറ്റത്ത് കൂടെ വന്നേ. അയ്യോ എന്റെ കാല്.
ചെരുപ്പില്ലാണ്ട് മണ്ണിൽ ചവിട്ടണം. മണ്ണിനെ അറിഞ്ഞ് വേണം നടക്കാനായിട്ട് ശരിക്കും പറഞ്ഞാ. വാ.
അല്ല എന്തിനാ വിളിച്ചേ? അയ്യോ അങ്ങോട്ടേക്കൊന്നും ഞാൻ ചെരുപ്പില്ലാണ്ട് വരില്ല.
എന്നാ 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 ചെരുപ്പിടി. എന്റെ ദൈവമേ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഗൈസ്.
ആ എനിക്ക് ചെരുപ്പില്ലാണ്ട്.
നമ്മള് ഇവിടെ പണ്ടേ മുതൽ അച്ഛൻ്റെ കാലം മുതൽ ഇവിടെ ഒരു തറവാടായിരുന്നു. ഈ ഒരു കാലം മുതലേ ഞങ്ങൾ ഇവിടെ ചെരുപ്പിട്ടിട്ട് നടക്കാറ്.
ഇത് തറവാടാന്ന് എല്ലാവർക്കും അറിയാം. ഇത് പൊളിച്ച തറവാടാണ് ഗൈസ്. നീ എന്തിനാ എന്നെ വിളിച്ചോണ്ട് പോന്നേ? കാട്ടില് കൂടെ ഒക്കെ നോക്കി പെരുങ്കാടായി കിടക്കട. മഴ പെയ്തു പെയ്തു. എന്തേ എന്തോ കാണിക്കാനാ?
ഇത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ എന്നെ തല്ലും.
ആ എന്നാലും ഞാൻ കാണിക്കും.
എന്നാലും ഞാൻ കാണിക്കാം.
എന്തേ എന്തിട്ടാ എവിടെ? ആ മത്തങ്ങയോ?
കണ്ട ഒരെണ്ണം കണ്ട
എന്താ സന്തോഷം, അത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ.
ഒരെണ്ണം അവിടെയുണ്ട്.
ആ നോക്കട്ടെ, എന്റെ ചെരുപ്പ് ചവിട്ടല്ലേ? എവിടെ? ഇത് അതാണോ? അതാണോ ആ കിടക്കുന്നാണോ?
ആ അതന്നെ, ദേ കിടക്കണം.
ആ ഗ്യാപ്പിൽ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് പന്നിയില് നിന്നോണ്ട് പോലും ഇങ്ങനെ നടന്ന.
പന്നീരിയാ
ദേ അച്ചു ഒരാള്.
അവരിണ്ടോ? പാമ്പുണ്ടാവട്ടോ.
അല്ല ഇത് പന്നിയില് തിന്നും വന്ന് കാടല്ലേ?
ഇല്ലടാ, ഇതൊക്കെ നീ ഇടുക്കിന്ന് കൊണ്ടുവന്നതാ. അതിന്റെ അടിയില്ല. അതൊക്കെ പന്നേലി.
ആ മറ്റേ ഇത് ചീരച്ചേമ്പായിരുന്നല്ലേ?
ആ പന്നേലി തിന്ന് തവിട് പൊടിയാക്കി.
ദേ ചേമ്പാട്ടോ, അവിടെ പോയാക്കി. ഇതിനാണോ മോൻ എന്നെ വിളിച്ചേ?
അതെ, സന്തോഷല്ലേ കാണുന്നത് അല്ലേ?
ഓ സന്തോഷാണ്. പിച്ചു അമ്മമാരെയൊക്കെ പോണ കേട്ടോ. ഈ വക സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഇഷ്ടമാ.
എടാ, വെച്ച് പിടിപ്പിക്കുന്നത് ഇഷ്ടം, വളരുന്നത് ഇഷ്ടം.
ആ
നമ്മളിന്ന് ആദ്യമായിട്ടാണ് നമ്മുടെ റംബൂട്ടാൻ മേടിച്ചത്, ഇക്കൊല്ലത്തെ ആദ്യത്തെ റംബൂട്ടാൻ.
ഇന്ന് ഞങ്ങൾ ചെറിയ റംബൂട്ടാൻ മേടിച്ചു കേട്ടോ. ആ നല്ല റംബൂട്ടാനായിരുന്നേ.
ആ അത് ഹൈബ്രിഡ്.
ആ 200 രൂപ കേട്ടോ കിലോ. പക്ഷെ ലാഭം അല്ലേ? അല്ലേ അച്ചു?
പിന്നെ
കാര്യം 400 ഈ ടൈമിലൊക്കെ 400 രൂപയൊക്കെ വരും അല്ലേ?
വരും വരും. ഈ ടൈമിലാണ് ഏറ്റവും കൂടുതൽ പൈസ വരാം. പക്ഷെ വില കുറവിന് നമുക്ക് കിട്ടിയെന്ന് പറയാലോ.
ആ നമുക്ക് 50 രൂപയ്ക്ക് മാങ്ങ കിട്ടി.
മാങ്ങ കിട്ടി. ഇപ്പൊ ഈ ഒരു മാങ്ങ 50 രൂപയ്ക്ക് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാ.
ആ ഭയങ്കര പാടാ വിലയുള്ള.
ഈ പ്രാവശ്യം പ്രാന്ത് പിടിച്ച പോലെയാണ് ഇതുമ്മ.
റംബൂട്ടാണ്ടായേക്കണേ.
എന്തിയെ?
അത് കൊഴിഞ്ഞു പോകാണ്ടിരുന്നായിരുന്നു മഴ പിടിച്ച്.
കൊഴിഞ്ഞു പോത്തില്ലെന്ന് വിശ്വസിക്കാം. ഇന്ന് നമ്മുടെ വീട്ടില് രണ്ട് ഗസ്റ്റുകളുണ്ട് ഗൈസ്. ഫ്രണ്ടിലിരിപ്പുണ്ട്, ഫ്രണ്ടിലിരിപ്പുണ്ട്. അല്ല, അവര് വീഡിയോക്കകത്ത് വരുന്ന ഗസ്റ്റുകൾ മാത്രം. വല്ലപ്പോഴും
വല്ലപ്പോഴും വരുന്ന ഗസ്റ്റുകൾ മാത്രമല്ലേ.
ഞാൻ കുളിയ കഴിഞ്ഞ, പക്ഷെ ഭയങ്കര ചൂടാ ഗൈസ്.
വല്ലൊരു മഴക്കാരും ഇടിവെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിയർത്ത് പക്ഷെ വിയർത്ത്
ഹാ, നമ്മുടെ വീട്ടിലെ രണ്ട് ഗസ്റ്റുകൾ വല്ലപ്പോഴും മാത്രമേ കാണാറുള്ളൂ. ഡാഡി ഗിരിജ, ഡാഡി ഗിരിജ,
ആൾക്കാർ ചോദിച്ചു തുടങ്ങി എനിക്ക്.
ഞാൻ അവിടെ ഉണ്ട്.
മോഹൻലാലിന്റെ സിനിമയിൽ അഭിനയിച്ചിരുന്ന ഡാഡി ഗിരിജ, പഴയ ഉർവശി രംഭ കാലഘട്ടങ്ങളിൽ അഭിനയിച്ചിരുന്ന സുധ. എല്ലാരും ജോലിയും തിരക്കും കാരണമുണ്ട്
അതെ
കാണാറ്
വീഡിയോക്കകത്ത് വരാൻ കുറവാ അല്ലേ?
അതെ. മഴ പെയ്യണത് കാത്ത് ഇങ്ങനെ കിഴക്കോട്ട് നോക്കിയിരിക്ക.
വേഴാമ്പലിനെ പോലെ കണ്ണു നട്ടിരിക്കുക.
അതെ.
ലക്ഷണം തോന്നില്ല അല്ലേ?
ഉം.
മഴ പോയ ലക്ഷണ, ചൂടാണ്.
മൂന്നാല് ഇടിവെട്ട് കണ്ടപ്പോ മഴ ഇപ്പൊ കലക്കും എന്ന് കരുതി.
പോയി അടിവെട്ടില് പോയി.
ഇടിവെട്ടും കാറ്റും കൊണ്ട് സാധനം പോയി.
കാറ്റ് വന്നില്ല,
കാറ്റില്ല അല്ലേ?
ചെറിയൊരു എവിടെയൊക്കെ ചെറുതായിട്ട് അനങ്ങുന്നുണ്ടോ?
കലക്കും എന്ന് കരുതിയ മഴ വെറുതെ പോയി.
കലങ്ങി
കലങ്ങി കലങ്ങി വല്ല സ്ഥലത്തേക്കും പോയി.
ആ ആ
ഇന്നലെ ഇതിനകത്ത് കല്യാണത്തിന് പോകാനുള്ള തിരക്ക്.
വൈകുന്നേരം ചിലപ്പോ പ്രതീക്ഷിക്കാലോ.
ആ.
ചെറിയൊരു ഇളം കാറ്റ്, തേങ്ങാക്കുലകളാടുന്ന പോലത്തുള്ള കാറ്റുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല.
ഇന്നലെ എല്ലാവരോടും കൂടി എനിക്ക് പറയാനുള്ളത്, മൂന്നാള് കല്യാണത്തിന് പോയിട്ട് അച്ഛൻ പൊറോട്ടയും ഇറച്ചിയും മേടിച്ചിട്ടുണ്ടെങ്കിൽ
ആ കഴിച്ചാ എന്നിട്ട് അമ്മ വന്നില്ല കേട്ടാ കൈസ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അമ്മയ്ക്ക് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാരണമുണ്ട് അമ്മ ഇല്ലാന്ന് പറഞ്ഞു. ഇവിടെ നിന്നിട്ട് അവിടം വരെ ഓക്കാനിച്ച് ഛർദിച്ച് അവിടെ വരെ വന്നിട്ട്
ആ പിന്നെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിലും കഴിച്ചു കഴിഞ്ഞാലും പിന്നെ അത് വീണ്ടും പ്രശ്നമാവും തിരിച്ചു വരുമ്പോ.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമ്പോ അത് പ്രശ്നമായില്ലെന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് ബീഫ് കഴിക്കാൻ ഭയങ്കര കൊതി.
അതെ,
അപ്പൊ അങ്ങനെ ബീഫ് മേടിച്ചിട്ടുണ്ടെന്നു അച്ഛൻ. ആ പെരുക്ക മഴയത്ത് നമ്മൾ കയറി ബീഫ് മേടിച്ചു.
പക്ഷെ പൊറോട്ട ഒന്നൊന്നര പൊറോട്ട ആയിരുന്നു.
നമ്മളല്ല, അച്ഛൻ കയറി വിച്ചുനോട് പോവാൻ പറഞ്ഞ അച്ഛൻ പറഞ്ഞേ ഞാൻ
ആ
പക്ഷെ ഞാൻ ഫ്രൈ ആടാ പറഞ്ഞേ, ഇത് ഈ കറിയായിട്ട് ഒരു സുഖം ഉണ്ടായില്ല.
പോവില്ല.
കറിയല്ല, അത് റോസ്റ്റാണ്, beef roast.
ഫ്രൈ ഉണ്ടായിരുന്നില്ല, roast Beef roast.
Beef
അതാ ഒരാള് റോസ്റ്റ് എന്ന് പറയില്ല, അത്
ആ,
പക്ഷെ അങ്ങനെ അയാള് പറഞ്ഞേ.
ചാറാണത്,
അതപ്പ തന്നെ വരും. റോസ്റ്റ് എന്ന് പറഞ്ഞാ റോസ്റ്റ് വലുത്തിയെടുക്കണതാ.
ചാറ്. ഞാൻ ആ സബോള ഇട്ടിട്ട് ഉള്ള സംഭവമില്ലടാ വിച്ചു, fry.
fry, beef Fry.
അത് ഫ്രൈ, അതില്ല.
എങ്ങടാ
ആ പൂ പൊട്ടിക്കാണ്ടെന്ന് അമ്മേന്ന് വിളിച്ചു വരുത്തി അവിടെ നോക്കിയിരുന്നു.
എഞ്ചി
ആ പിന്നെയും പൊട്ടിച്ചാണെങ്കിൽ അടി കിട്ടും.
ആ, അത് ആകെപ്പാടെ വർഷത്തിൽ ഒന്നാണ് പൂക്കുന്നത്.
എന്തിട്ടാ എന്തിട്ട് ആ പൂവാ? ആ പൂവിലൊരു എട്ട് കാല്.
ആ, അതിലൊരു സാധനമുണ്ട്.
ആ അച്ഛ കണ്ട് കണ്ട് രണ്ടെണ്ണം ഉണ്ട്.
ഞാനോർത്ത് കൊറേ നേരമായി അത്.
എട്ട് കാലിയാ. മഴ ചാറണ്ടല്ല.
മഴ ചാറുന്നുണ്ട്.
നമ്മുടെ വീട്ടില് ആഫ്രിക്കൻ ഒച്ചിന്റെ ഭയങ്കര ശല്യം.
ആ, ആഫ്രിക്ക മൊത്തം
ആഫ്രിക്കൻ കൊച്ചിന്റെ ഇത് കണ്ടില്ലേ ഇവിടെ? നോക്കി
ഇവിടൊക്കെ ഉണ്ട്.
നേരെ വൈകുന്നേരം ആകുമ്പോ കാണണം, ട്രെയിൻ പോണായിരിക്കും പിന്നേക്ക് പിന്നാലെ
ഇവിടെ പിന്നേക്ക് പിന്നാലെ പോവും.
ഈ വെള്ളത്തൈലല് കാണും, വെള്ളത്തൈലൊക്കെ.
ഈ ചെടിച്ചട്ടിയിലൊക്കെ നിറച്ച് ഒച്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
എന്റെ പൊന്നെ, ഈ സാധനം വളഞ്ഞു പോയിട്ടാണ് സീനായത്. സിന്ധുഅമ്മ ഇതിനോട് നേരെ പിടിച്ച് കെട്ടി വെക്കണ അമ്മൂന്ന് പറഞ്ഞാട്ടോ. പക്ഷെ ഇത് മഴയത്ത് വളഞ്ഞു കിടക്കായിരുന്നു.
വലിയ ആ ചട്ടി നിന്നത് പോയതാണ് കേട്ടോ.
ചട്ടിയിൽ നിന്ന് പോയതാ.
അമ്മ ഒരു വട്ടം ഞങ്ങൾ ഇടുക്കി പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നോക്കിയപ്പോ സാധനം കാണുന്നില്ല. ഞാൻ വിചാരിച്ച സംഭവം എടുത്ത് കളഞ്ഞിട്ടുണ്ടാവുന്നത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇതിവിടെ അമ്മ കുഴിച്ചു വെച്ചു.
പ്രതിഷ്ഠിച്ചു.
ഇതമ്മ ചെറിയൊരു എന്താ പറയാ കാടാക്കി മാറ്റി അല്ലേ ഈ ഒരു ഭാഗം.
അയ്യോ
എന്ത്
ഇതില്ല, ഒരു കയറ് ഏതാ?
ഇതങ്ങ് ഊരിട്ടാൻ കെട്ടിയാ പോരായിരുന്നോ? ഈ കയറ് തന്നെ ഊരിയിട്ട് ഒരു കമ്പ് കുത്തി വെച്ചിട്ട് കെട്ടി കൊടുക്കണം, എന്നാലേ നേരെ നിക്കുള്ളൂ.
അയ്യോ നല്ല കമ്പ്, നല്ല കമ്പ് വേണം.
ഇവിടങ്ങളിൽ ഇതിനല്ല പ്രധാനം, മണി പ്ലാന്റാ.
നല്ല
മണി പ്ലാന്റ് അത് ഓരോ പ്രദേശത്തും ഓരോരോ ഈ ആൾക്കാരൊക്കെ പറയില്ലേ,
ഇതിന് മുളച്ചെടിന്ന് പറയുന്നത് മുള.
മുളച്ചെടിയാ. പക്ഷെ ഇതിന് വീട്ടിലൊക്കെ ഇതിന് പറഞ്ഞേക്കാം, ഇത് നന്നായിട്ട് വളർന്നു വന്ന കാശാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേക്കാട്ടോ.
ഓക്കെ നാളെ തൊട്ട് അക്കൗണ്ടിൽ പൈസ വന്നില്ല, ഇടിച്ച മൂക്ക് ഞാൻ തെറിപ്പിക്കും
ആ ശരിയാക്കി തരുന്നുണ്ട്. ഓരോ വിശ്വാസങ്ങൾ ഉള്ളതാണോ ഇല്ലാത്തതാണോ അല്ലേ?
അല്ലേ? നാളെ തൊട്ട് അക്കൗണ്ടിൽ പൈസ വന്നിരിക്കും, ഇടിച്ച മൂക്ക് ഞാൻ തെറിപ്പിക്കുക.
ആ മൂക്ക് തിരിക്കും. അത് കെട്ടിയും കൂടെ വെക്കണം, അല്ലെങ്കിൽ അത് പറഞ്ഞു പോവില്ലേ.
ആണ്
ആള് കൊള്ളാലോ.
അല്ല, ഞാനൊരു ഇത് റൗണ്ട് ചുറ്റി, ഇനി റൗണ്ട് ചുറ്റണമെങ്കിൽ ചുറ്റും, പ്രശ്നമൊന്നുമില്ല
കവറെടുത്ത് ഒരു കയറെടുത്ത് കെട്ടി വെക്കണം. നോക്കി അമ്മ ശരിക്കും ഇവിടെ ഒരു കുഞ്ഞു കാടാക്കി.
വേപ്പിന്റെ ഊരി കൊണ്ടാണേ
അല്ലേ?
ആ അല്ലേ?
വേപ്പിന്റെ
അല്ലേ?
എന്നിട്ടല്ലേന്ന്
ചെറിയൊരു
കാട് രൂപേണ ആക്കി കേട്ടോ. നോക്കി ഇങ്ങോട്ടേക്ക് ഞങ്ങൾ ആരും കേറത്തില്ല കേട്ടോ.
ആകെയുള്ള തണലാണ് ഗൈസ്, ആകെയുള്ള തണലാണ് ഞങ്ങൾക്ക് ഈ വീട്ടിൽ. പിന്നെ ആ റംബൂട്ടാനും കൂടി പോയി കഴിഞ്ഞാൽ തീരുമാനമാവും. നിങ്ങൾ ആലോചിച്ചു.
റംബുട്ടാൻ ഇവിടെ വെട്ടുന്ന കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ദൈവത്തിനെ ഓർത്ത് വെട്ടല്ലേ വെട്ടല്ലേ, ഭയങ്കര പൈസയാ, താങ്ങാൻ പറ്റാത്ത പൈസ. ദേ ഇവിടെ ഒരെണ്ണം ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലുതാവുന്നുണ്ടല്ലേ? ഒരു അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് കായ്ക്കുമായിരിക്കും.
അത് മുകളിലേക്ക് കയറ്റി വിടണം. അതിന്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാർക്കയുടെ മുകളിൽ, ടെറസിന്റെ മുകളിൽ, ആ ടെറസിന്റെ മുകളിലേക്ക് അതിനെ ആക്കണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ നിൽക്കുന്നത്.
ടെറസിൽ നിന്നാൽ പറിക്കാൻ വരണം.
അതായത് അവിടെ നിന്ന് ചിരിച്ചു വിടണം മുകളിലോട്ട്, മനസ്സിലായ?
വേണ്ട, വേപ്പൂരി കൊണ്ടോണ്.
എടി മോളെ നല്ല വേപ്പാടി. ഇവിടെ വേപ്പ് ഫുള്ള് കരിഞ്ഞു പോവാണ്, എന്താന്നറിയില്ല കേട്ടോ. ദേ ഒരു മരം കൂട്ടാൻ വെക്കാനോ?
കൂട്ടാനിക്കണ
എന്ത് കൂട്ടാനാ വെക്കുന്നേ?
ഞാൻ കൂട്ടാനിക്ക.
കൂട്ടാൻ വെക്കാനോ? ഇതൊക്കെ സുധാമയുടെ കിട്ടുന്ന കേട്ടോ. നമ്മുടെ അവിടെ കറി വെക്കാന്ന് പറയും കേട്ടോ അച്ചോ. ഇവിടെ കൂട്ടാൻ വെക്കാന്ന് പറയും. ഞാൻ എങ്ങാനും വീഡിയോക്കകത്ത് കൂട്ടാൻ വെക്കാനാന്ന് പറഞ്ഞു പോയി കഴിഞ്ഞ നീ തൃശ്ശൂര് അനുകരിക്കല്ലേടി, ഒന്ന് ശരിയാക്കുന്നുണ്ട് ഇതുവരെ തുടങ്ങും കേട്ടോ.
എല്ലാരും കൂടെ പൊങ്കാല.
കൊറേ ആൾക്കാര് കൊച്ചു വരെ പറഞ്ഞു തുടങ്ങി അല്ലേ?
അതെ അതെ.
ഞാൻ പറഞ്ഞു വന്നിട്ടാ നമ്മുടെ കറിവേപ്പൊക്കെ ഉണങ്ങിപ്പോവാ ഗൈസ്. ഇത് രണ്ടാണ് ഇപ്പൊ ഉണങ്ങി കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ ഇതിങ്ങനെ കയറ്റി വിടുന്നുണ്ട്. പുറകിലൊക്കെ നമുക്ക് ഉണ്ട്. ദേ ഇതൊക്കെ കറിവേപ്പാണ്.
ഓക്കേടാ കൂട്ടാ, ഇത് റെഡി ആക്കിയിട്ടുണ്ട്.
എന്നാലും
ഇനി നാളെ തൊട്ട് ബാങ്കിൽ പൈസ വന്നില്ലെങ്കിൽ ഞാൻ പറയാട്ടോ ഇതിന്റെ സംഭവം എന്തിട്ടാന്നുള്ളത്.
വാ ഇവിടെ ഭയങ്കര കൊതുകാ.
പുതുണ്ടേ വരാം.
അവിടെ അനങ്ങിയപ്പോഴേക്ക് ഇവിടെ കുത്തുവാ.
ആ ഭയങ്കര കൊതുക്, ഭയങ്കര കൊതുക്. ഇതൊക്കെ വാടി ഈ സൈഡിൽ ഇരിക്കുന്ന ചെടിയൊക്കെ. ഇത്രയും മഴ പെയ്തിട്ടും അതിനൊക്കെ ഒരു വാട്ടാ.
എന്ത് കാട്ടില്ല.
ആ ഞങ്ങളുടെയൊക്കെ അവിടെ കൂടുതലും കാടുകളിലൊക്കെ നിൽക്കുന്ന കാണാം കോളാമ്പിച്ചെടി. ആ വീടുകളിൽ നിൽക്കും.
അല്ല, ഇവിടെ സത്യം പറഞ്ഞാ
പക്ഷെ കറക്റ്റാണ്. എല്ലാ ഇവരുടെ വാഗമണ്ണ് കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇതും പിന്നെ നമ്മുടെ ഇവിടെ ബോഗൺ വില്ല,
പിന്നെ കയ്പപ്പൂ, ആ ബോഗൻവില്ല, പിന്നെ കയ്പപ്പൂ ഇല്ലേ, ഇട്ടാമി.
ഇട്ടാമി.
ഇട്ടാമി എന്ന് വെച്ചാൽ നമ്മളവിടെ കൊങ്ങിണി എന്ന് പറയും, കൊങ്ങിണിച്ചെടി, കൊങ്ങിണിപ്പൂവ്.
ആ ദേ ഇട്ടാമി അതിന്റെ ഉള്ളിലുണ്ട് ഗൈസ്.
ആ ഇതെല്ലാം കാട്ടി നിൽക്കുന്ന പൂക്കളാ.
അതാണ് ഇട്ടാമി.
പിന്നെ ദേ ഇവിടെ എങ്ങാണ്ട് ഒരെണ്ണം നിപ്പണ. ദേ ഇത് ഈ ശവക്കോട്ടയുടെ
ശവക്കോട്ടയല്ല, മറ്റേ
ഇത് ശവക്കോട്ട നിൽക്കുന്ന ചെടിയാ, ശവനാറി. അത് ഞങ്ങളൊക്കെ അവിടെ അങ്ങനെ വീട്ടിലൊന്നും വെച്ച് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ശവനാറി.
എനിക്കറിയത്തില്ല ഇനി ആരെങ്കിലും വീട്.
അത് എത്ര സൈസ് കളറാണെന്ന് അറിയാമോ? ഒരു മൂന്നെണ്ണത്തിന് 150 രൂപയുടെ ഓർഡർ കോമ്പൗണ്ട് പോണത് ഫോണില്.
ആ കണ്ട
എനിക്ക് പക്ഷെ എന്റെ മണം ഇഷ്ടമല്ല പൂവിന്റെ.
ഈ ഒരു പേര നമ്മൾ ഇവിടുന്ന് കളയൂട്ടോ, കാരണം
ആ കളയണ്ട, അത് കെട്ടിയൊക്കെ ഒരു പേരയ്ക്ക് വേണ്ടി ഉള്ള വീടുകളിൽ കയറി ഇറങ്ങും. എന്തിനാ
ഇത് ലൈൻ കമ്പിയുടെ മുകളിലേക്ക്
അത്
ഇല്ലേ?
പോയാലേ ആ
ആണോ?
കനാലിലേക്ക്
സമ്മതിക്കില്ല അവര്.
ആണോ?
പിന്നെ വെട്ടാൻ പറ്റില്ല.
പിന്നെ അവര് വെട്ടാൻ സമ്മതിക്കില്ല, വെട്ടാനും സമ്മതിക്കില്ല. നമ്മുടെ കിടന്ന് കഷ്ടപ്പാട് പെടുകയും ചെയ്യും.
ആ
ആ
ഇത് കണ്ടിട്ട് വലിയ ഇതുള്ളതൊന്നുമല്ല, ചെറുതാന്ന് തോന്നുന്നു.
ചെറിയ പേരയാണോ?
കുഞ്ഞിപ്പേര അവിടെ നിക്കണക്ക് ഒരെണ്ണം കൊത്തി നിക്കണക്ക് ഇത് കണ്ട.
ഞാൻ ആശിച്ചു മുറിച്ച് ഞാൻ അതുകൊണ്ട് ഇവിടെ ഇത് ഇങ്ങനെ ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചോണ്ട് നിന്നതാട്ടോ. പിടിച്ച് കെട്ടി, ആ ഞാൻ വിചാരിച്ചു പിടിച്ച് കെട്ടി വെച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്.
ഞാൻ കഴിഞ്ഞ ദിവസം അമ്മൂനോട് പറഞ്ഞോളൂ ഇത് കളയാന്ന്. അവിടെ ഒരു പേരക്കുണ്ട്, പോയി നോക്കാം.
പേരയ്ക്ക മാങ്ങ ചക്ക എവിടെയുണ്ടോ അവിടെയൊക്കെ ഞാൻ ഓടാൻ പോകും.
ആ അമ്മു ചക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാനി പേരക്കാന്ന് പറയും. പേരക്കാന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാള് മാങ്ങാന്ന് പറയും.
ഓ
അതാണ് ജാനിയും അമ്മുവും.
thank you. അത് ഞങ്ങൾ കൊല്ലംതാനത്ത് കുടുംബക്കാരൊക്കെ അങ്ങനെ വെച്ചു. ചക്ക മാങ്ങ പേരയ്ക്ക ഇതൊക്കെ എവിടെ ഏത് മരത്തിലുണ്ടെങ്കിലും ഞങ്ങളുടെ കണ്ണ് ഓട്ടോമാറ്റിക്കലി ഇത് ആ മരത്തിലോട്ടൊന്ന് പോകും. നോക്കിയേ, തെന്നി തെന്നി ഓടുന്നത്.
ഓർമ്മ
ഒന്ന് പൊട്ടിക്ക അച്ഛാ ഈ പേരയ്ക്കാന്ന് ചെയ്യുമ്പോ കേട്ടോ. ജാനിയും പേരയ്ക്കാടാ. ഇത് പഴുത്ത പണ്ടാ പച്ചേന്റെ എടുത്തിട്ട് പേരയ്ക്കയോ എവിടെ?
ഒരു തടിയെ നിക്കണ്ട് ഇവിടെ. ഓടില്ല.
ആ കണ്ടില്ലേ,
ഒരെണ്ണം പഴുത്തതാണ് ഞാൻ നേരത്തെ കാട്ടി തന്നത്.
നമ്മുടെ വല്യച്ഛൻ്റെ ഒക്കെ വീടാണ് കേട്ടോ. ഇതുണ്ട് ഇതില് ഇതും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തോരു പേരയ്ക്കല്ലേ,
വടിയെടുക്കുക ചെല്ലി.
പാവം.
വടിയെടുക്കാൻ പറ്റുന്നുണ്ട്.
അയ്യടാ,
ചെല്ലി പോയിട്ട് വാ. പീസ് പീസ് അവിടെ ഉണ്ട്. പിന്നെ തേ വടിയും കൊണ്ട് വരണേ. ഞാൻ പോയി കിട്ടില്ല എന്ന് വിചാരിച്ചേ, പക്ഷെ ആളെടുത്തിട്ട് വന്നു.
ആള് കൊണ്ടൊരു
Thank you. Okay. ഇതേ അവിടെ എണ്ണം പിടിക്കാനായിട്ട് നിൽക്കണ്ട അമ്മൂസ്.
ചെരുപ്പിട്ടിട്ട് വരാമോ? ഞാൻ പറിക്കട്ടെ?
ഞാൻ പറിച്ചരാം.
ആണോ?
നീ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയി എടുക്കേണ്ടി വരും.
ഇതേ പഴം ഇത് നിൽക്കുന്നു.
അതാ പറഞ്ഞ്
ഇത്
പേരക്കല്ലേ
ഫ്രൂട്ട് അല്ല. അയ്യോടാ, ഇതെനിക്ക് എത്തത്തില്ല.
അമ്മേ.
എത്തത്തില്ല അച്ഛോ.
ഞാൻ അടിക്കാം.
ഇത് നമ്മുടെ വല്യമ്മയുടെ കൃഷിയാണ് കേട്ടോ, യമുന വല്യമ്മയുടെ. അപ്പോൾ നല്ല രസമാട്ടോ. രണ്ട് സൈഡിൽ വല്യമ്മ വയ്ക്കാറുണ്ട്. എനിക്ക് അവിടുന്ന് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വല്യമ്മ കാടൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കുന്നതാണ്. കുറച്ച് ദിവസമായിട്ട് എന്താണ് ആളിങ്ങോട്ടേക്ക് വലിയതായിട്ട് ഇറങ്ങുന്ന കാണുന്നില്ല. ചിലപ്പം എന്തെങ്കിലും കാരണം ഉണ്ടാവുമായിരിക്കും കേട്ടോ. എനിക്ക് പോകാൻ വലിയ ഇവിടെ എല്ലാവർക്കും ഈ ഒരു ചെടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, നമ്മളൊക്കെ ഒഴിവാക്കാൻ നോക്കിക്കൊണ്ടിരുന്ന കാര്യം. ഇതിനൊരു മുള്ളുണ്ട് ഗൈസ്. ആ മുള്ള് ഇതിലുണ്ടോന്ന് ഞാൻ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടിട്ടില്ലാത്തവർക്കായിട്ട്. ഇതേ കണ്ടോ, ഇതിൽ മുള്ള് കണ്ടോ? അയ്യോ കാണാൻ പറ്റത്തില്ലേ? കിട്ടിയോ?
10 അടി അടിച്ചിട്ട് ഒരെണ്ണം കിട്ടി.
ഇതിലൊരു മുള്ള ഞാൻ നോക്കുന്ന വെച്ചോ. ഇത് കൊണ്ടു കഴിഞ്ഞാണ്ടല്ലോ മനുഷ്യന്റെ കിളി നാല് സൈഡിൽ കൂടെ പോവും. കാണാൻ വയ്യ ഗൈസ്. പേരയ്ക്കോ? പേരയ്ക്കാണോ?
ആ മറ്റേത് അവിടെ ഒന്ന് പഴുക്കട്ടെ.
പഴുത്ത് വീഴട്ടല്ലേ? അല്ല പേരയ്ക്കാണോ അത് പഴുത്ത് കിടക്കുക.
അത് പഴുത്തല്ല, മൂത്തട്ടുള്ളൂ.
തന്നെ അങ്ങത്ത് തന്നെ.
ദേ അവിടെ.
പേരക്കാട് ആളാത്.
ഹലോ
ഹലോ എങ്ങോട്ടേക്കാ?
മാഷ ഇങ്ങോട്ട് വാ.
എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല, എനിക്ക് എടുക്കാൻ പറ്റില്ല.
പൊട്ടിക്കാൻ പറ്റില്ല എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞോണ്ട് ബായോ.
എന്ത് പറ്റാത്തെ?
ചെയ്തില്ല.
ചെറുതാ. ഓഹോ കറിയ കൈസ് ബാ.
എല്ലാം അറിയാം, ചില സമയം സംസാരിക്കുമ്പോൾ നമ്മൾ ഞെട്ടിക്കും.
അവിടെ പൊട്ടിക്കാം.
പക്ഷെ എനിക്ക് തോന്നുന്നു അങ്കമ്പാടി പോയതിനു ശേഷം ഇത്ര ആക്റ്റീവ് ആളല്ലേ, സംസാരിക്കാൻ നന്നായിട്ട് ആക്റ്റീവ് ആയതാണ് അങ്കമ്പാടി പോയതിനു ശേഷം കേട്ടോ.
ആ അത്ര ആക്റ്റീവായിട്ട് വർത്താനം പറഞ്ഞ്. കുഞ്ഞിത് പൊട്ടിക്കണ്ട പൊന്നോ, കുഞ്ഞിതൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ, നമുക്ക് പിന്നെ പൊട്ടിക്കാലോ.
ബാ ഒരെണ്ണം മതി. ബാ
വേണ ബാ.
കളയണ്ട, അത് നമ്മുടെ കൈ എത്തിച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ലേ. ബായോ.
എനിക്കിതില്ല, അത് മുതിക്കണം.
ഇതാ അതല്ല, അത് ഫാഷൻ ഫ്രൂട്ട്.
അയ്യോ അതല്ല, അതല്ല, അത് വേറെ സാധനമാ.
ഫാഷൻ ഫ്രൂട്ട് അതിപ്പ ആയിട്ടില്ല.
തരാ.
അത് പഴുക്കട്ടടാ.
എന്നാ പൊട്ടിക്കാന്നാ.
സമരം സമരം റോഡിൽ ഇരുന്ന് സമരം ചെയ്യട്ടോ ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കില്.
ഏതാ വേണ്ടേ?
എനിക്ക് പോണ.
അതിനകത്ത് പഴുത്തതുണ്ട്, അതല്ല അവള് പറയുന്നത്.
ഇതാ
അത് എന്റെ പൊന്നച്ചു, അതൊക്കെ പൊട്ടിച്ച കളയല്ലേ.
ഇതാ വേണ്ട, എന്നാ പൊട്ടി.
കണ്ടോ, അത് കൈ എത്തുന്നോടത്ത് നല്ലത് നിന്നതല്ലേ. ഈ കുറുമ്പിജാനി പന്ന കൊച്ചാ.
അത് കിട്ടിയപ്പോ അതിന് സന്തോഷായി, വേറെ ഒന്നും വേണ്ട.
സന്തോഷായി. അമ്മൂമ്മയുടെ വടിയാണ് കേട്ടോ. അമ്മൂമ്മയ്ക്ക് ചേട്ടൻ സ്റ്റിക്ക് കൊടുത്തു.
ആ പിടിച്ചിറങ്ങി നല്ല കാറ്റ്, തണുത്ത കാറ്റ്.
അപ്പം അത് ആ പിടിച്ചിറങ്ങണം. അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റ്, തണുത്ത കാറ്റ്. ഓ മഴയൊന്നും പെയ്താ മതിയായിരുന്നു കേട്ടോ.
എന്തായാലും
കാര്യം എന്നെ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ വിയർത്തൊലിച്ച് ഇപ്പൊ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. പക്ഷെ വിയർത്തൊലിച്ച് നാശകോശായിട്ടിരിക്കുക. ഇവിടുത്തെ ചൂട് അത്രയ്ക്കും ചൂടാണ് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് സങ്കടം വരുമ്പം മാറിയിരുന്ന് മോങ്ങും, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഇങ്ങനെ പറ്റുമോ? ഇങ്ങനെ പറ്റുമോ?
പറ്റും.
500 രൂപ.
ബെറ്റാണോ?
ബെറ്റ ചെയ്യുക.
എങ്ങനെയാ പിടിച്ചേ? ഇങ്ങനെയോ?
അതൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ കറക്കാനാ പറഞ്ഞിട്ടുള്ളൂ.
ബെറ്റടിച്ചാ പോരെ?
അങ്ങനെയില്ല, ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് കറങ്ങി വരണം. ആ ആ ആ ആ ആ ആ കളഞ്ഞു കളഞ്ഞു. അങ്ങനെയല്ല പിടിച്ചേ. ഞാൻ
ആ ആ കളഞ്ഞു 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 കളഞ്ഞു. സത്യം പറഞ്ഞാൽ വൈകിട്ട് ഞങ്ങൾക്ക് വേറെ ഒരു പണിയില്ല ഗൈസ്. അതുകൊണ്ട് ഇങ്ങനെ ലാലാലാ പാടി ഇറങ്ങി നടക്കാം കേട്ടോ. അപ്പൊ നിങ്ങളെയും കൂടെ കൂടെ കൂട്ടാന്ന് വിചാരിച്ചു.
5:30 സമയമായിട്ടുള്ളൂ. പക്ഷെ ക്ലൈമറ്റ് നോക്കി.
ആ നല്ല മഴയുടെ ആ ഒരു മൂകതയായി കേട്ടോ. എന്നാ മുറിച്ചിട്ട് വാ, നീ മുറിക്കണ്ട.
കൊണ്ട് വെക്കി.
ആ ജാനി അച്ഛനും കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ മുൾമുനയിലായിരിക്കും കേട്ടോ. കാര്യം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ജാനി കരച്ചിലായി മാറും. അവസാനം അങ്ങനെയാണ് കേട്ടോ അടിയിലെ കലാശികോള് രണ്ടുപേരുടെയും കൂടെ കളി. അപ്പോൾ വിച്ചു പറയായിരുന്നു കേട്ടോ, അത് ഇങ്ങനൊന്നും അല്ലടി പെണ്ണെ, ഇതൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇത് കണ്ടത് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്. ഇത് യോഗയോ കളരിയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആശാൻ ചെയ്യുന്നത്. ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് വിച്ചുവിൻ്റെ കാല് പന്തലകുഴി പോയ ഓർമ്മ വരും കേട്ടോ. പണ്ടിങ്ങനെ പഠിക്കാൻ പോയപ്പോൾ വിച്ചുവിൻ്റെ കാല് പന്തലകുഴി പോയിട്ട് ഒടിഞ്ഞിട്ടുണ്ടെന്നുള്ളത് അമ്മയും അച്ഛനും വിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നും വിച്ചുവിൻ്റെ കാലിലൊരു പാടും കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കുപ്പിച്ചില്ലങ്ങാണ്ട് കൊണ്ടതാണ് ആ കുഴിന്ന് കേട്ടോ. അപ്പോൾ അതോർത്തിട്ട് എപ്പോഴും ചിരി വരും കേട്ടോ വിച്ചു ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും. പിന്നെ ദേ അവർ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയായി കേട്ടോ. ഞാൻ പറയുന്നുണ്ട് കയ്യൊക്കെ ഒടിഞ്ഞു വരും വിച്ചു, വേണ്ട വിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എവിടെ കേൾക്കാൻ ജാനിക്ക് അങ്ങനെ കളിച്ചേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ അവസാനം അടിയാവുന്നു, ആ വടി എന്ന് ജാനിയുടെ കയ്യിൽ കൊണ്ട് കേട്ടോ. പിന്നെ അച്ഛൻ എങ്ങനെയൊക്കെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം ആയപ്പോഴത്തേക്ക് രണ്ടും കൂടെ അടിപിടി തൊഴി ബഹളം ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ.
ചിക്കാൻ മറ്റേ സ്ഥലവാ എനിക്ക് വാ.
കരഞ്ഞോണ്ടിരുന്ന ആളാണേ, എത്ര പെട്ടെന്ന് ഓണായെന്ന് എനിക്ക്.
അമ്പോ ഏലിയന സോംബി. അമ്മേ സോംബി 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 കടിച്ചാ തീരുമാനം. ആ സോംബി സോംബി നീ സോംബിയാ. കച്ചാൻ പറ്റുന്നില്ല. ആ ഞാൻ അച്ഛ
ചായകളുടെ പറഞ്ഞു വീഴല്ലേ. ഷോ കൈ വേനെടുക്കും വിച്ചു.
കനാലില് വെള്ളം.
എനിക്ക് അമ്മയെ കളിക്കാൻ കൂട്ടില്ല.
അമ്മേ.
ദേ കനാലില് വെള്ളം വന്നേക്കണ്, കനാലില് വെള്ളം വന്നേക്കണ്.
പിണങ്ങി പിണങ്ങി ആശാൻ പിണങ്ങി കേട്ടോ. ഇപ്പൊ വരും.
ദേ നോക്കി നീ
അത്രേ ഉള്ളൂ നമ്മുടെ കണക്കം.
ഒന്ന് പോയി നോക്കിയേ,
എബദ്ധ വെള്ളം എബദ്ധ.
ഒന്ന് നോക്ക്, വെള്ളം വന്നിട്ട് നോക്കി.
ഒന്ന് പോയി നോക്കിയേ വെള്ളം വന്നിട്ടുണ്ടെന്ന്.
വിഷ്ണു, ആ തുടരും സിനിമ നല്ലതാന്ന് പറഞ്ഞു,
ഭയങ്കര സൂപ്പറാന്ന് പറഞ്ഞു, സൂപ്പർ സിനിമയാന്ന് പറഞ്ഞു.
ആ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാ. അരടാ നാളെ മറ്റന്നൊക്കെ
നാളെ എന്ന് വേണമെങ്കിലും പോവാം.
അച്ഛനറിയില്ലേ?
പക്ഷെ നിറയുണ്ട്, മാളയിലുണ്ട്. മാളയില് പുതിയ തിയേറ്ററിൽ കാണാൻ പോവാ.
മാളയിലായിരിക്കും ഇച്ചിരി നല്ലത്.
300 രൂപ കണ്ടല്ലോ ഒരു ടിക്കറ്റിന്.
ഏയ് ഇല്ലേ വെള്ളം വന്നിട്ടില്ലേ?
കാറ്റ് കാണാൻ വേണ്ടിട്ടേ ഇച്ചു, കാറ്റ് കാണാൻ വേണ്ടിട്ട് ഏതെങ്കിലും വീട്ടുകാരിങ്ങനെ ഇറങ്ങിയിരിപ്പുണ്ടാവോ?
$100.
190-ആ പൊന്നെ.
ആ
കാറ്റ് കാണാൻ വേണ്ടിട്ടേ ഏതെങ്കിലും വീട്ടുകാരിങ്ങനെ ഇറങ്ങിയിരിപ്പുണ്ടാവോ?
അതില്ല,
ആ ഇവിടെ ദേ നിരത്തി പിടിച്ച് എല്ലാം ഇരിക്കുന്നത് കാറ്റും മഴയും കാണാൻ വേണ്ടിട്ടാട്ടോ.
ചൂടെടുത്തിട്ടേ.
ചൂടെടുത്തിട്ടാ.
ആ നല്ല കാറ്റല്ലേ,
അതെ.
തുടരും ഭയങ്കര പടം പറയണേ.
ഭയങ്കര കാറ്റ്. ഹലോ ഗൈസ്, അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് കൊടുക്കാന്ന് വിചാരിച്ചേട്ടാ. വൈൻഡപ്പ് കൊടുക്കാൻ വേണ്ടി എളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ ചെടികൾ ഇങ്ങനെ നല്ല മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ വെച്ച് അങ്ങ് വൈൻഡപ്പ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നലെ പ്രതീക്ഷിച്ച പോണക്കൊന്നും നടന്നില്ല, മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. ഞങ്ങൾ ചമ്മിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഹാപ്പി വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ ഒടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.